ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി അയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. നിരന്തരമായി സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം, അത് ലൈംഗിക അതിക്രമം മാത്രമല്ല, ക്രൂരമായ വയലൻസ്. ആലോചിച്ച് നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ മുകേഷും നമ്മുടെ ഗോവിന്ദച്ചാമിയും ഒക്കെ ഏതാണ്ട് ഒരേ ലൈനിൽ വരുന്ന ഹാബിച്വൽ ഒഫൻഡർമാരാണ് എന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വ്യത്യാസം എന്താ? ഗോവിന്ദച്ചാമി ജയിലിൽ കിടക്കുന്നു, മുകേഷ് പുറത്ത് കിടക്കുന്നു. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഗോവിന്ദച്ചാമി സി പി എമ്മിന്റെ എം എൽ എ അല്ല. സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു ഗോവിന്ദച്ചാമി എങ്കിൽ ആ ഗോവിന്ദച്ചാമിക്കും ആ മൂന്നക്ഷര ബോർഡ് വെച്ച ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി കാറിലിങ്ങനെ ചീറിപ്പായുവാൻ കഴിയുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ എം എൽ എ, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ എം എൽ എ, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ടോ? എവിടെയാണെന്ന് പറയണ്ടേ?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമുക്ക് ഈ ഒരു വീഡിയോയില് എറണാകുളം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്ന മറ്റൊരു വോയിസ് കൂടി മുന്നോട്ട് വെക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് rahul mamkootathil വിളിച്ചു പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ? നമുക്കതൊന്ന് പരിശോധിച്ചു നോക്കാം. എന്തുകൊണ്ട് palakkad M L A സ്ഥാനം rahul mamkootathil രാജിവെക്കണമെന്നുള്ളത് രാഹുൽ തന്നെ ഇന്നലകളിൽ വിളിച്ചു പറഞ്ഞതാ നിങ്ങൾ കേട്ടിട്ടുള്ളത്. സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ടുള്ള ഒരു സ്ത്രീയെ ചവിട്ടണമെന്ന് പറഞ്ഞത് ഇപ്പോ ആരാണ് ചവിട്ടണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. പിന്നെ എന്താ നമ്മൾ കണ്ടിട്ടുള്ളത്? അതേ രീതിയിൽ എനിക്ക് കൊല്ലാൻ വേണമെങ്കിൽ മിനിറ്റുകൾ പോലും വേണ്ട എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി തന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചൊരു സ്ത്രീയോട് പറയാ, നിന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് മിനിറ്റുകൾ വേണ്ട എന്ന്. അപ്പൊ ഇവരൊക്കെ കൊല്ലാൻ പോലും മിനിറ്റുകൾ വേണ്ട എന്നുള്ളത് ഇവരിങ്ങ് പ്രഖ്യാപിച്ചില്ലേ? ഇത്തരം ഒരാള് എം എൽ എ ആയിട്ട് തുടരാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? തന്റെ കുഞ്ഞിന് ഗർഭം ധരിച്ച സ്ത്രീയെ ചവിട്ടുമെന്ന് പറയുന്നവൻ, അത്തരത്തിൽ പെരുമാറുന്നവൻ കഠോര ഹൃദയരിലും അധികമുള്ള ക്രൂരനാണ് എന്നുള്ള വിളിച്ചു പറഞ്ഞത് രാഹുലാണ്. ഇന്നിപ്പോ അതേ രാഹുൽ ഇപ്പോ എവിടെ എത്തിയിരിക്കുന്നു? സ്വന്തം കുഞ്ഞിന് ഗർഭം ധരിച്ച സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ച സ്ത്രീയെ ചവിട്ടുമെന്ന് വിളിച്ചു പറഞ്ഞവന്റെ പേര് rahul mamkootathil. കൊല്ലാൻ മിനിറ്റുകൾ മതി എന്ന് പറഞ്ഞവന്റെ പേര് rahul mamkootathil. ഇവൻ കഠോര ഹൃദയത്തിന്റെ മുകളിലുള്ള അതിനേക്കാൾ ക്രൂരമായിട്ടുള്ളൊരു വ്യക്തിയല്ലേ rahul mamkootathil? ഓരോ ആളുകളും ചിന്തിക്കണോ.
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവുകൾ സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതേതെങ്കിലും സി പി എമ്മുകാരോ ബി ജെ പിക്കാരോ പുറത്തു കൊണ്ടുവന്നതല്ല. ഇവൻ കേറി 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 കൊത്തിക്കൊണ്ടേയിരുന്നു, പലരെയും ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. കോൺഗ്രസ്സുകാർ തന്നെ പൊറുതി മുട്ടിയിട്ടാണ് പരാതികളൊക്കെയായിട്ട് മുന്നോട്ട് പോയത്. നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെ കാണുന്നത് മാത്രമൊന്നുമല്ല നടക്കുന്നത്. പലതും നടന്നതിന്റെ പേരിൽ പരാതികൾ കൃത്യമായിട്ട് പോയതിന്റെ പേരിലാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തില് രാജിവെച്ചിട്ടുള്ളത്. എന്തിനാ രാജിവെപ്പിച്ചത്? കോൺഗ്രസ്സുകാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അപമാന ഭാരത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ ഇതിനേക്കാൾ അർഹത പാലക്കാടൻ ജനതക്കില്ലേ, കേരള ജനതക്കില്ലേ? ഇവിടെ ഒരു എം എൽ എ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് കേരളത്തിന് തന്നെ അപമാനമല്ലേ? ഒരു ഷാഫി പറമ്പിൽ മാത്രമാണ് രംഗത്തെത്തിയിട്ട് ഈ രാഹുലിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ന്യായീകരിക്കാനൊക്കെ ആളുകൾക്ക് തോന്നുന്നത്? ഇവിടെ രമേശ് ചെന്നിത്തല, കെ മുരളീധരന് ഇത്തരം ആളുകളൊക്കെ തന്നെ രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഈ രാജിവെച്ചേ പറ്റൂ. ഞാനൊരു കാര്യം എടുത്തു പറയാ, ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തില് രാജിവെക്കും. കോൺഗ്രസിൽ തന്നെ വളരെ വ്യക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആളുകൾ രംഗത്തെത്തി കഴിഞ്ഞു. ഇവരും വെറുതെ രംഗത്തെത്തിയവരല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഹങ്കാരത്തിന് അവര് കൊടുക്കുന്ന മറുപടിയാ. രാഹുൽ മാങ്കൂട്ടത്തില് ഈ പറയുന്ന രമേശ് ചെന്നിത്തലക്കെതിരെ, ഈ പറയുന്ന കെ മുരളീധരനെതിരെ ഒക്കെ തന്നെ ആവുന്നത് പോലെ സകലതും ചെയ്തു കൂട്ടിയവൻ തന്നെയാ. അപ്പോ വളരെ വ്യക്തമായിട്ട് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പിന്നാലെ ഉണ്ടാവും. അവര് ഇവരെ അങ്ങ് രാജിവെപ്പിക്കും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തില് രാജിവെക്കോ. മാത്രല്ല, യൂത്ത് കോൺഗ്രസിലും ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഞാനിവിടെ കൊടുക്കാം.
ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. എനിക്കറിയാവുന്ന പേഴ്സണലി അറിയാവുന്ന രണ്ട് പെൺകുട്ടികളുണ്ട്. പ്രസിഡന്റ് ഈ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ച കേസൊക്കെ പറഞ്ഞ നടന്ന പെൺപിള്ളേരൊക്കെ തന്നെയാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി അറിയാവുന്ന രണ്ട് പേരുണ്ട് ഈ പറഞ്ഞ ഈ തരത്തിൽ മെസ്സേജ് അയച്ച് അവർ ഫസ്റ്റ് ടൈമിൽ തന്നെ ഒഴിവാക്കി വിട്ട് അവർ രണ്ടുപേരും പാർട്ടി പ്രവർത്തനം നിർത്തിപ്പോയി. ഇതൊക്കെ പറഞ്ഞ് നടന്നിരുന്ന പെൺപിള്ളേരാണ്. അപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനത്തെ സാധനം ഒന്നും പതിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റ് ചെയ്ത് ന്യായീകരിക്കലല്ല ഇവിടെ ഉള്ളൊരു പണി. അതിനോട് ആർക്കും സമയവുമില്ല.
നമ്മുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരുത്തൻ ഏറ്റവും മെനകേട് കാണിച്ചിട്ട് പിന്നെ അവനെ നമുക്ക് ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. നിങ്ങൾ പറഞ്ഞ മാതിരി പേഴ്സണലായിട്ട് അറിയാവുന്ന രണ്ട് പെൺകുട്ടികളും നിങ്ങൾ പറഞ്ഞു. ഈ ഗ്രൂപ്പിലുള്ള ഒരു എഴുപത് ശതമാനം ആളുകൾക്കും പരിചയമുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ പരാതികളുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഇത് ഇങ്ങനെയുള്ള പരാതികളെ പറ്റി നേരത്തെ അറിഞ്ഞിരുന്നു. മിണ്ടാൻ പാടില്ലല്ലോ, മിണ്ടിക്കഴിഞ്ഞാൽ മറ്റേ ദന്തഗോപുരം ഇടിഞ്ഞു വീഴുമെന്നുള്ള രീതിയിലായിരുന്നല്ലോ നിലപാടുകൾ. ഇത്രയും വൃത്തികെട്ടവനെയൊക്കെ നമ്മളെന്തിനാ ചുമക്കണേ?
നിങ്ങൾ കേട്ടില്ലേ, സി പി എമ്മുകാരോ ബി ജെ പിക്കാരോ അല്ല ഇവനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരുന്നത്. ഇവനെതിരെ ശക്തമായിട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ, കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ, യൂത്ത് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ ശക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആളുകൾ എതിർക്കുന്നുണ്ട്. കാരണം എന്താ? നിങ്ങൾ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി തന്നെ പറയുന്നത് കേട്ടില്ലേ, സംഘടനാ പ്രവർത്തനത്തിന് വന്നിരുന്ന കുട്ടികൾ ഇപ്പൊ വരുന്നില്ല, ശല്യം കാരണം. പലരും ഇവിടെ പല കോൺഗ്രസ്സുകാരും ഇപ്പൊ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഈ സ്ത്രീക്ക് തെറ്റില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. ആ സകല ആളുകളും മനസ്സിലാക്കണോ, ഇത് ഒരു സ്ത്രീയല്ല ഇവിടെ പരാതിയുമായിട്ട് രംഗത്തെത്തിയത്, ഒരു പെൺകുട്ടിയല്ല പരാതിയുമായിട്ട് രംഗത്തെത്തിയത്. നിരവധി ആളുകള് സ്വന്തം പാർട്ടിയിൽ പോലും ഉപദ്രവമുണ്ട് എന്ന് ഒരു ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയാ രംഗത്തെത്തി വിളിച്ചു പറയുന്നത്. സകല ആളുകളും ഗൗരവത്തിൽ മനസ്സിലാക്കുക, ഒരു എം എൽ എ സ്ഥാനം അല്ലെങ്കിൽ ഒരു നേതാവ് എന്ന രീതിയിൽ തന്റെ അടുത്തേക്ക് വരുന്ന പെൺകുട്ടികളെ, സ്ത്രീകളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. തന്നോട് ആരാധന കാട്ടുന്നവരെ, തന്നോട് ആരാധന കാട്ടുന്ന ആളുകളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. അതിനെയും ഒരുപാട് ആളുകളൊക്കെ രംഗത്തെത്തിയിട്ട് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നുണ്ട്. rahul mamkootathil ചെയ്തത് അങ്ങേ അറ്റത്തെ തെറ്റ് തന്നെയാണ്. ഇവിടെ കേവലം മെസ്സേജ് അയക്കലുകൾ മാത്രമല്ല നടക്കുന്നത്. ഇവിടെ നിരവധി പെൺകുട്ടികൾ രംഗത്തെത്തുക, നിരവധി പരാതികൾ, ഒന്നും രണ്ടുമല്ല. അതും ഈ ഇതേ rahul mamkootathil തന്നെ ഇന്നലകളിൽ പ്രസംഗിച്ചത് നിങ്ങൾ തന്നെ കേട്ടില്ലേ? സ്വന്തം കുഞ്ഞിന് സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചവരെ ചവിട്ടുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ആര്? rahul mamkootathil വിളിച്ചു പറഞ്ഞു. അത്തരം വിളിച്ചു പറയുന്നവൻ അങ്ങേയറ്റത്തെ ക്രൂരനാണ്, ഗോവിന്ദച്ചാമിക്ക് സമമാണ് എന്നുള്ളത് rahul mamkootathil തന്നെയാ പറഞ്ഞത്. അപ്പോ ഗോവിന്ദച്ചാമി ജയിലിലും rahul mamkootathil പുറത്തുമുള്ളതിന്റെ കാരണം ഇപ്പൊ എന്താ? കോൺഗ്രസിന്റെ ഒരു എം എൽ എ, കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായതുകൊണ്ട്, കോൺഗ്രസിലെ ഒരു നേതാവായതുകൊണ്ടല്ലേ rahul mamkootathil ഇപ്പോഴും എം എൽ എ ബോർഡും വെച്ച് മുന്നോട്ട് പോകുന്നത്? ഗോവിന്ദച്ചാമി ജയിലിലും rahul mamkootathil പുറത്തുമാവാനുള്ള കാരണം ഒറ്റ കാരണം കോൺഗ്രസ്സുകാരനാണ്. എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ. യൂത്ത് കോൺഗ്രസിലൊക്കെയുള്ള ആളുകളെക്കാൾ അപമാനഭാരം ഇന്ന് പാലക്കാടൻ ജനത, കേരള ജനത അനുഭവിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു എം എൽ എ എന്ന നിലക്ക് palakkad M L A സ്ഥാനം രാജിവെച്ചേ പറ്റൂ. അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു, വളരെ പെട്ടെന്ന് തന്നെ ആ സ്ഥാനം rahul മാങ്കൂട്ടത്തിലെ കൊണ്ട് കോൺഗ്രസ് രാജി വെപ്പിക്കുമെന്നുള്ളതും പിന്നീട് വരുന്ന തിരഞ്ഞെടുപ്പിലൊക്കെ കേരളത്തിലെ തന്നെ ഒരു രാഷ്ട്രീയ മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ.